മഴക്കാലം വന്നെത്തി, മാമ്പഴത്തിൻ്റെ സീസണൊക്കെ കഴിഞ്ഞു തുടങ്ങി. ഇനിയെങ്കിലും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ ശരിയാവില്ല. അപ്പോൾ ഇന്ന് ഉച്ചയൂണിന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാം. മാമ്പഴ പുളിശ്ശേരി ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. പിന്നെ പുളിശ്ശേരി ഉണ്ടാക്കിയ അന്ന് കഴിക്കുന്നതിനേക്കാൾ ഏറ്റവും കൂടുതൽ സ്വാദ് പുളിശ്ശേരി ഉണ്ടാക്കിയതിൻ്റെ പിറ്റേ ദിവസം എടുത്തു വെച്ച് കഴിക്കുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ സാധാരണ നോർമലായിട്ട് കണ്ടുവരുന്നത് മാമ്പഴ പുളിശ്ശേരിയിൽ മാങ്ങ മാത്രമാണ് ഇൻക്ലൂഡ് ചെയ്യാറുള്ളത്. പക്ഷേ ഇന്ന് ഞാൻ കുറച്ച് വെള്ളരിക്കായും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ വെള്ളരിക്കായ ചേർക്കുന്നതിൻ്റെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് ഒന്നുകൂടി രുചി കൂടും. അപ്പോൾ ദാ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് നമ്മൾ അതായത് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം വെള്ളരിക്കായ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കല്ലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ എരിവിനാവശ്യമായിട്ട് അര ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഒരു അര ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിലർ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന സമയത്ത് ഇതിലേക്ക് മുളക് പൊടി തീരെ ചേർത്ത് കൊടുക്കാറില്ല. അതിന് പകരമായിട്ട് പച്ചമുളകും കുരുമുളകൊക്കെയാണ് അരച്ച് ചേർക്കാറുള്ളത്. അപ്പോൾ ഞങ്ങൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു നുള്ളു മുളക് പൊടി ഇട്ട് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എന്തോ ഒരു കുറവുള്ള പോലെയാണ് തോന്നാറ്. എന്തായാലും അതൊന്ന് അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമുക്ക് നാളികേരത്തിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് അര ടീസ്പൂണോളം നല്ല ജീരകവും അതിലേക്ക് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും അതുപോലെ തന്നെ രണ്ട് ചെറിയ കപ്പ്, അതായത് ഒരു അരമുറി നാളികേരം ചെരുവിയതും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം ഇത് അരയ്ക്കുന്നതിനാവശ്യമായിട്ട് ഒരു അര ഗ്ലാസോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് നല്ല പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പോഴേക്കും എന്താ നമ്മുടെ മാങ്ങയൊക്കെ തൊലി കളയാനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു മൊനമ്പ് പോലെ, അതായത് ആ ഞെട്ടി നിൽക്കുന്ന ഭാഗം നമുക്ക് ചെത്തി കളയേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് ഇതിനെ മുത്തുകുടിയൻ മാങ്ങ എന്നാണ്. ഈ ഒരു മാങ്ങ ജ്യൂസ് പോലെയാണ്, അതായത് നമുക്കിത് മുറിച്ച് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൻ്റെ ആ ഒരു മൊനഭാഗത്ത് ഇങ്ങനെ കടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വലിച്ചു കുടിക്കുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് ഒരുപാട് ജ്യൂസ് കിട്ടും. അങ്ങനെയാണ് സാധാരണ ഈ ഒരു മാങ്ങ കഴിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു മാങ്ങ വെച്ചിട്ടാണ് കൂടുതലായിട്ടും ഞങ്ങളുടെ ഭാഗത്തൊക്കെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുക. പല മാങ്ങ വെച്ചിട്ടും മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്നെടുത്തിട്ടുള്ളത് ഈ ഒരു മാങ്ങയാണ്. അപ്പോൾ മാങ്ങയുടെ തൊലിയൊക്കെ ഇതുപോലെ തന്നെ ചീന്തി കളഞ്ഞിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഈ ഒരു മാങ്ങയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ മാങ്ങയായിരിക്കും. അതായത് ഒരു മാമ്പഴ പുളിശ്ശേരി വയ്ക്കുമ്പോൾ നമുക്ക് പത്തോ പതിനഞ്ചോളമൊക്കെ മാങ്ങ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യിക്കാനായിട്ട് പറ്റും. വളരെ ചെറിയ മാങ്ങ ആയതുകൊണ്ട് തന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. വലിയ മാങ്ങയൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് മാങ്ങ എടുക്കുമ്പോഴേക്കും ചട്ടി പെട്ടെന്ന് നിറഞ്ഞു പോകും, സ്ഥലമില്ലാത്തൊരവസ്ഥയുണ്ടാവും. പക്ഷേ ഇതങ്ങനെയല്ല, വളരെ ചെറിയ മാങ്ങയാണ്, കഴിക്കാനായിട്ട് അതിലേറെ മധുരമുള്ളൊരു മാങ്ങയാണ്.
ഇത് കാണുന്ന നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ മാങ്ങനെ എന്ത് പേരിട്ടാണ് വിളിക്കുക എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിടാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ ദാ മാങ്ങയെല്ലാം നമ്മൾ തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. നാളികേരത്തിൻ്റെ അരപ്പും തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വേവിക്കാനായിട്ട് വെച്ചിട്ടുള്ള പാത്രം ഒന്ന് തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റുമോ എന്നുള്ളതൊക്കെ ഒന്ന് തുറന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ആവി വരുന്നുണ്ട്. ഇതിലിട്ടിട്ടുള്ള വെള്ളരിക്കായൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കൂടുതലായിട്ടും നമ്മൾ മുളക് പൊടി ഇട്ട കാരണം കൊണ്ട് തന്നെ ഒരു റെഡിഷ് കളറിലാണ് നിൽക്കുന്നത്. പക്ഷേ അത് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നല്ല മാമ്പഴ പുളിശ്ശേരി, അതായത് മഞ്ഞ കളറിൽ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള മാങ്ങ നമ്മൾ ഇട്ട് കൊടുത്തു. അതിലേക്ക് മാമ്പഴ പുളിശ്ശേരി എന്ന് പറയുമ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാവണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കരയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരച്ച് ശർക്കര നമുക്ക് ആദ്യം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇത് മധുരമൊക്കെ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് കറുപ്പ് കളർ കൂടിയിട്ടുള്ള ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കറുപ്പ് കളർ കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കറീനത് കള കറിയുടെ കളറിനെ അത് നന്നായിട്ട് ബാധിക്കും. അപ്പോൾ കറി ഒന്ന് കണ്ട ഒന്ന് വെന്ത് ഒന്ന് ആ ഒരു ശർക്കര കുടഞ്ഞു വന്നപ്പോൾ കറി ഒന്നുകൂടിയും കളറ് മാറിയിട്ടുണ്ട്. ഒന്നുകൂടി നല്ല റെഡ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു കറുത്ത കളറ് പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ അവസാനമൊക്കെ ആകുമ്പോഴേക്കും ശരിക്കും ഒറിജിനൽ മാമ്പഴ പുളിശ്ശേരിയുടെ കളറൊക്കെ അങ്ങോട്ട് വരും കേട്ടോ. അപ്പോൾ അത് അവസാനം വരെ കാണാം. ഇനി നമുക്ക് ഇത് അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നല്ല കട്ടിക്കായിട്ടാണ് അരച്ചെടുത്തിട്ടുള്ളത്. തരികളില്ലാണ്ട് വേണം അരച്ചെടുക്കാനായിട്ട്. ഇനി ഈ ഒരു അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിലൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിൽ കൂടുതലായിട്ടും കുക്കിംഗ് വീഡിയോസ്, ട്രാവലിംഗ് വീഡിയോസ്, അതുപോലെ തന്നെ എൻ്റെ ലൈഫിൽ ഉണ്ടാവുന്ന ചെറിയ ചെറിയ വിശേഷങ്ങൾ, ഇതൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യിക്കാറുള്ളത് നമ്മുടെ ഈ ഒരു ചാനലിൽ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അവിടെയും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു ഒരുവിധപ്പെട്ട എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന കാര്യമാണ്. അപ്പോൾ അത് ഞാനൊന്നും കൂടി ആവർത്തിക്കുന്നേന്നുള്ളൂ. അപ്പോൾ അതാ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിയുടെ കളറൊക്കെ ഏകദേശം ഒന്ന് മഞ്ഞ കളറിലേക്ക് വന്നിട്ടുണ്ട്, ലൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കാം. അതായത് കട്ടകളില്ലാണ്ട്, തീരെ കട്ടകളില്ലാണ്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ആ ഒരു പുളിക്കും അതുപോലെ തന്നെ ആ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു മാമ്പഴ പുളിശ്ശേരി ടേസ്റ്റ് കൊടുക്കുന്നത് തന്നെ തൈര് ചേർക്കുമ്പോഴാണ്. അപ്പോൾ കട്ടകളില്ലാണ്ട് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ കറി എന്ത് കറി ഉണ്ടാക്കുകയാണെങ്കിലും അതിൻ്റെ ആ ഒരു ഭംഗി കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനായിട്ട് തോന്നണം. കട്ടകളുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കട്ടകളൊക്കെ ഇതുപോലെ ഇങ്ങനെ പൊന്തിക്കിടക്കും, ഒരു എന്താ പറയുക കാണാനായിട്ട് ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കട്ടകളില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ചെറുതായിട്ടൊന്ന് തിളപ്പിച്ച് വരുമ്പോഴേക്കും നമ്മുടെ മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇനി ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, മധുരമൊക്കെ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കാം, അതുപോലെ തന്നെ കുരുമുളക് അരച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി വെച്ചു. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഒരു നാലഞ്ച് മണി ഉലുവ പൊട്ടിച്ചെടുക്കുകയാണ്. ഉലുവ പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് വലിയൊരു ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുത്ത് അതും ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം തീ ഓഫാക്കിയിട്ട് നമുക്കിതിലേക്ക് രണ്ട് വറ്റൽമുളക് ചെറുതായി പൊട്ടിച്ചതും കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് നമ്മുടെ ഈ ഒരു മാമ്പഴ പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല കിഡിലനായിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി തയ്യാറായിട്ടുണ്ട്.
ആദ്യമായിട്ട് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടായെന്ന് വരില്ല. എങ്കിലും തോറ്റ് പിന്മാറാതെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഉണ്ടാക്കി നോക്കുക, തീർച്ചയായിട്ടും സക്സസ് ആയിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവരും മാങ്ങ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാനായിട്ട് മറക്കരുത്. പിന്നെ ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ കേട് കൂടാതെ നമുക്ക് പുറത്ത് വെച്ച് സൂക്ഷിച്ച് കഴിക്കാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അടുത്തൊരു കിഡിലം വീഡിയോ ആയിട്ടോ വ്ളോഗായിട്ടോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബായ്.